ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ എടുത്തിട്ട് ഡിസൈൻ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഒരിക്കലും പറയില്ല ഉപകാരമില്ലാത്തതല്ല, നല്ല അടിപൊളി ഉപകാരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ചെയ്തിട്ടുള്ളത് അബായന്റെ ക്ലോത്തിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു ടോപ്പാണ്. അപ്പോൾ പ്ലെയിൻ ടോപ്പും അതേപോലെ തന്നെ പ്ലെയിൻ ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതേപോലെ എന്താണ് പട്ടിന്റെ ഒക്കെ ഒരു ഇത് വരുന്ന മാർക്ക് മെറ്റീരിയൽ വെച്ചിട്ട് ഞാൻ ഇതേപോലെ നെക്കിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിൽ, പിന്നെ അതേപോലെ ടോപ്പിന്റെ ലാസ്റ്റ് താഴെ ഭാഗത്തും ഇതേയൊക്കെ പോലെ ഞാൻ എന്താണ് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എന്നും ബ്ലാക്കിലിടും ചെയ്യാം, ബ്ലാക്ക് തന്നെ ആകുമ്പോൾ. അപ്പോൾ അതേമാതിരി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇപ്പോൾ ഉപകാരം എന്ന് പറയാനുള്ളതെന്ന് പറയാൻ, ഇപ്പോൾ ഞാനിത് അതിലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ 20 രൂപയാണ് ഒരു പാക്കിലുണ്ടാവുക. 20 രൂപേന്റെ ഒരു പാക്കാണ്. കുറേ അത്യാവശ്യം നല്ല മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കഴുത്തിലൊക്കെ ഫുള്ളായിട്ട് ഇടവിട്ട് ഇടവിട്ടിട്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കയ്യിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടോപ്പിന്റെ എന്റെ ഭാഗത്ത് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു 20 രൂപേന്റെ പാക്കിൽ ആണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലതിൽ എന്താണ് ഒട്ടിക്കുമ്പോൾ നല്ല ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള പശയാണ് ഇട്ടത്. അപ്പോൾ നല്ലതിൽ ഒട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോളി. അപ്പോൾ അത്ര പെട്ടെന്നൊന്നും നമുക്കത് പറിക്കാനും ഇതിനൊന്നും പറ്റണില്ല. അത്യാവശ്യം ഞാൻ നല്ല ഇതിൽ തന്നെ പിടിച്ച് വലിക്കണമൊക്കെ ഉണ്ട്, പക്ഷേ അത് പോരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് വേറെയും എന്താ റെഡിമെയ്ഡ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഇതേപോലെ എന്താണ് ഗ്ലൂ ഒക്കെ വെച്ചിട്ടുള്ള എന്താണ് മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ തന്നെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. പക്ഷേ ഈ ഒരു ഗ്ലൂ വെച്ചിട്ട് നമ്മൾ സ്വയം ഡിസൈൻ ചെയ്യുമ്പോൾ അങ്ങനെ കൊഴിഞ്ഞു പോകണ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതിന്റെ വില 100 രൂപയാണ് കേട്ടോ വരുന്നത്. പക്ഷേ ആ 100 രൂപക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്, അതേപോലെ തന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് എത്ര കുറേ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാനും അതേപോലെ തന്നെ ഇതേപോലെ പേളും ഇതേമാതിരിക്ക് ഷുഗർ ബീഡ്സൊക്കെ കൊടുത്തിട്ട് നമുക്ക് പശ വെച്ച് ഒട്ടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, മെറ്റീരിയലിൽ പശ ആവാതെ നോക്കട്ടെ. അപ്പോൾ മെറ്റീരിയലിൽ പശ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതേപോലത്തെ വൈറ്റ് കുത്ത് വരും കേട്ടോ. പിന്നെ അത് പോവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ മെറ്റീരിയലിലാവാതെ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം ഗ്ലൂ തേച്ചിട്ടൊന്ന് ഇതാക്കട്ടോ.